കുറുനരിയെ വിഴുങ്ങിയ മലമ്പാമ്പിനെ പിടികൂടി. ചായ്പൻകുഴി വീരഞ്ചിറ ചെമ്പൻകുന്ന് പാടശേഖരത്തിൽ നിന്നാണ് കുറുനരിയെ വിഴുങ്ങിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടെത്തിയത്. കൃഷിയിടത്തിൽ പുല്ലുവെട്ടുന്ന തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി റെസ്ക്യൂ മൊബൈൽ സംഘം സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. ഏകദേശം പന്ത്രണ്ടടി നീളവും മുപ്പത് കിലോ തൂക്കവുമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. Senior rescuer P B Bibeesh, Dijith Divakaran, driver A B Prabin, watcher Surag എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്.
പുറകിൽ കാനയുണ്ട് ദൂരെ.
ആ
അങ്ങോട്ട് നീങ്ങാൻ പറ്റേ?
പിള്ളേരെ മാറ്റിയേ.
സാറേ സാറേ സാറേ, ആ ഫ്രെയിം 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 ആണെന്നാണോ? ഇട്ടോ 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 ഇട്ടോ
കക്കു ഞാൻ കക്കു എങ്ങനെ തിന്നറിയണ ബോസ്?
മറന്നു.
ചാടി വരട്ടെ തല.
വരൂട്ടാ.
ഓടാൻ പറ്റത്തില്ല, വലിച്ചിട്ട് നീങ്ങ ഓടാൻ പറ്റില്ല. പിള്ളേർ ചവിട്ടി.
വായോപ്പിൽ ചാടുട്ടാ മോനേടാ. നീ വീഡിയോ കൊടുത്ത് വിഴുങ്ങൂട്ടാതെ.
ഡാ ഇവിടുന്ന് മറന്നോട്ടോ, ഇവിടുന്ന് മറന്നോ, ഇവിടുന്ന് മറന്നോ.
ഞാൻ വടിയിട്ട് ഞാൻ തോട്ടി വിടുന്നു. കക്കും കക്കും കക്കും.
ആ, നീ മാറിക്കോ, നിന്നോട് മാറിക്കോളാൻ പറഞ്ഞില്ലേ? എടാ, അവിടെ കാനയുണ്ട് മോനെ.
കേറിണ്ടാവില്ല, കേറിയില്ല, കേറിയില്ല.
കേറില്ല കേറില്ല, കടിച്ചക്ക.
അവന് കക്കാൻ പോവാണ്.
കക്കി കഴിഞ്ഞാ കേറല്ല, ചാടും
സാധനം ചാട്ട ചാട്ടം കൂടില്ല, ചാട്ടം കൂടില്ല.
ചാടും ചാടും, ചക്കയും ചാടും.
ആ മോലാലി വരണ്ടല്ലേ?
സ്ഥലത്തിന്റെ ഓണർ
ആള് കേസെടുത്തെന്ന് പറയും.
ഇവിടെ കക്കാൻ പറ്റില്ലാന്ന്, ഇവിടെ കക്കാൻ പറ്റില്ലാന്ന്.
സാറിന് പേടിയാണ് പറയും.
പിടിഞ്ഞാ.
ഇതിൽ കേറില്ലെന്ന് പറഞ്ഞാൽ ശരിയാവണേ.
ഇവിടെ വന്ന പിള്ളേരൊക്കെ ഉണ്ടോ?
തിരിഞ്ഞോ? ഇങ്ങനെ ഇത് കുഞ്ഞു.
റേഷൻ കാർഡിലെ പേരുള്ളതാണോ? റേഷൻ കാർഡിലെ പേരുള്ളതാണോ? കുഞ്ഞുണ്ടായിരുന്നുണ്ട്.
ഒരു ഉറുമ്പിനെ പിടിക്കാൻ വേണ്ടിട്ടാണ് നമ്മളിവിടെ വന്ന് നിന്നത്. അല്ലെങ്കിൽ ആയിയാ കിട്ടിയല്ലോ.
ഏ?
എല്ലാം കിട്ടി.
വാ, അപ്പൊ കിട്ടിയാ മതി.